വാഴ്ത്തപ്പെട്ട കാർലോ അക്യുട്ടിസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മെയ് മൂന്നിന് ലണ്ടനിലാണ് കാർലോ ജനിച്ചത്. രണ്ടായിരത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ടിന് പതിനഞ്ചാമത്തെ വയസ്സിൽ ലുക്കേമിയ ബാധിച്ച് മരണമടഞ്ഞു. സാങ്കേതിക വിദ്യയോട്, പ്രത്യേകിച്ചും കമ്പ്യൂട്ടറുകളോടും വീഡിയോ ഗെയിമുകളോടും വല്ലാത്ത ഭ്രമമായിരുന്നു വാഴ്ത്തപ്പെട്ട കാർലോ അക്യുട്ടിസിന്. ഈ കാലഘട്ടത്തിൻ്റെ യഥാർത്ഥ പുത്രനായിരുന്ന അവന് ഇൻ്റർനെറ്റ്, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിരവധിയായിരുന്നു. ദൈവവിശ്വാസം പ്രചരിപ്പിക്കുന്നതിന് ഈ മേഖലകളെ എങ്ങനെ അവൻ ഉപയോഗിച്ചു എന്നതാണ് തൻ്റെ തലമുറയിലെ മറ്റുള്ളവർക്ക് അവനെ മാതൃകാ പുരുഷനാക്കുന്നത്. ഈ ലോകത്തിന് വേണ്ടിയല്ല, നിത്യതയ്ക്കു വേണ്ടി ജീവിക്കേണ്ടവരാണ് നാം. ആ നിത്യതയാണ് നമ്മുടെ യഥാർത്ഥ ഭവനം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ആ വിശാലമായ ചിത്രത്തിൽ കാണുന്നവനായിരുന്നു കാർലോ. ദിവ്യകാരുണ്യത്തിൽ സന്നിഹിതനായ ഈശോ മിശിഹായുടെ നിഗൂഢ മഹത്വം പ്രചരിപ്പിക്കുന്നതിന് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിൽ അത്യുത്സാഹമായിരുന്നു വാഴ്ത്തപ്പെട്ട കാർലോയ്ക്ക്. ഇക്കാര്യത്തിലുള്ള തൻ്റെ കണ്ടെത്തലുകൾ ക്രമീകരിക്കുന്നതിനും മറ്റുള്ളവരെ അറിയിക്കുന്നതിനുമായി വാഴ്ത്തപ്പെട്ട കാർലോ സ്വന്തമായ വെബ്സൈറ്റ് ഉണ്ടാക്കി. പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ സാന്നിധ്യവും തേജസ്സും ചൂണ്ടിക്കാണിക്കുവാനായിരുന്നു അത്. കുഞ്ഞുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ മാതാപിതാക്കളോട് തന്നെ ദൈവാലയത്തിലേക്ക് ഏതാനും നിമിഷത്തേക്ക് ഈശോയെ കാണുവാനായി കൊണ്ടുപോകുവാൻ അവൻ ആവശ്യപ്പെട്ടിരുന്നു. ദിവ്യകാരുണ്യനാഥനോടുള്ള കാർലോയുടെ സ്നേഹം അവൻ്റെ മാതാപിതാക്കളെ വല്ലാതെ സ്വാധീനിച്ചു. അവൻ്റെ മാതൃക മൂലം അവർ സാവകാശം തങ്ങളുടെ വിശ്വാസ ജീവിതം പുനരാർജിച്ചു. വളരെ ഹ്രസ്വമായിരുന്നു കാർലോയുടെ ജീവിതം. അവൻ കോളേജിൽ പോയില്ല, വൈദിക വിളി സ്വീകരിച്ചിട്ടുമില്ല. അവൻ ലോകമാകമാനം യാത്ര ചെയ്യുകയോ സാമൂഹികമായി വലിയ സംഭാവന നൽകുകയോ ചെയ്തില്ല. പക്ഷേ ജ്ഞാനസ്നാനത്തിലൂടെ തനിക്ക് ലഭിച്ച വിശുദ്ധിയിലേക്കുള്ള വിളി അവൻ വളരെ ലളിതമായി ജീവിച്ചു. ദൈവത്തെ ഏറെ ആഴമായി സ്നേഹിച്ച കാർലോ പരിശുദ്ധാത്മാവിൻ്റെ കൃപയോട് വിധേയപ്പെട്ട് ജീവിച്ചു. സാധാരണ ജീവിതം നയിക്കുന്നവർക്ക് അവൻ വലിയ മാതൃകയായി. അനുദിന ജീവിതവും പ്രവർത്തനങ്ങളും ദൈവത്തെ അന്വേഷിക്കുന്നതിനും പങ്കുവയ്ക്കുന്നതിനുമുള്ള ഒരു ഉപാധിയായി അവൻ സ്വീകരിച്ചു. കൂടാതെ അവയെ സ്വർഗത്തിലേക്കുള്ള പാതയായി സ്വീകരിച്ചു. നിന്റെ പ്രായം എത്രയുമാകട്ടെ, കൂട്ടുകാരോടും കുടുംബത്തോടും ദൈവത്തെക്കുറിച്ച് സംസാരിക്കുക. എല്ലാ ആഴ്ചയും ഞായറാഴ്ച കുർബാനയിൽ സംബന്ധിക്കുക. ദൈവത്തിൻ്റെ വഴി നടത്തലിനായി എപ്പോഴും പ്രാർത്ഥിക്കുക. ഇതെല്ലാം സുപ്രധാനമാണ് എന്ന് വാഴ്ത്തപ്പെട്ട കാർലോ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
തീക്ഷ്ണതയോടും ഭക്തിയോടും കൂടെ സുവിശേഷം പ്രഘോഷിക്കുവാൻ ഇന്റർനെറ്റ് പോലും ഉപയോഗിക്കാമെന്ന് അവൻ കാണിച്ചു തരുന്നു. കാർലോയുടെ വിശുദ്ധിയുടെ മാഹാത്മ്യം മനസ്സിലാക്കി ഇറ്റലിയിലെ അസീസിയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തിന് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചു. നമ്മുടെ അനുദിന ജീവിതവും ദൈവനാമത്തിന് മഹത്വമുണ്ടാകുന്ന പ്രവൃത്തികൾ ചെയ്യുന്നവരാകുവാൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് ഇന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.